Kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ പ്രത്യേകത തന്നെ യുവതയുടെ ആവേശമാണ്. Kerala ത്തിൽ ഇരുന്നു കൊണ്ട് ചെറുപ്പക്കാരായ യുവാക്കൾ, യുവജനങ്ങൾ ലോകത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തുന്നു. അതാണ് Kerala സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഇന്ന് എന്നോടൊപ്പമുള്ളത് അത്തരത്തിലുള്ള ഒരു യുവ ഫൗണ്ടറാണ്. അരീക്കോട് നിന്നും ലോകമാകെ അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പായി മാറിയ ഇന്റർവെൽ എന്ന സ്റ്റാർട്ടപ്പിൻ്റെ founder Ramees Ali. Ramees Ali, welcome.
Hi, thank you.
എനിക്ക് റമീസിനെ കാണുമ്പം ഏറെ സന്തോഷവും ആവേശമൊക്കെയാണ്. കാരണം ഒരു ചെറുപ്പക്കാരൻ വളരെ ചെറിയ കാലയളവിൽ 3 വർഷം കൊണ്ട് ഒരു സ്റ്റാർട്ടപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തു, അത് ലോക പ്രശസ്തി ആർജിച്ചു, പണം Kerala ത്തിലേക്ക് കൊണ്ടുവന്നു, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നു. You are amazing Ramees.
Thank you so much.
First of all, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ഇന്റർവെൽ എന്ന സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്?
നമ്മൾ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് academic and non academic courses കൊടുക്കുന്ന ഒരു edtech പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ
നമ്മൾ മറ്റ് എഡ്ടെക്കിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ കുട്ടിയെയും ഓരോ ടീച്ചറാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു 5000 അല്ലെങ്കിൽ 10,000 കുട്ടികൾക്ക് ഇന്ന് ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ 10,000 ടീച്ചേഴ്സ് ആയിരിക്കും അവരെ സെയിം ടൈം പഠിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ആ ഒരു പേഴ്സണലൈസ്ഡ് കെയറും പേഴ്സണലൈസ്ഡ് അറ്റൻഷനും കൊടുത്തുകൊണ്ട് അക്കാഡമിക്കും നോൺ അക്കാഡമിക്കും ആയിട്ടുള്ള പല കോഴ്സസ് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇന്റർവെൽ.
ഓക്കെ. പക്ഷെ നമുക്കറിയാം, ലോകത്ത് ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അല്ലെങ്കിൽ edtech startups ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇന്റർവെൽ എന്ന സ്റ്റാർട്ടപ്പ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ക്ലിക്കായി, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് ഇത്രയും പെട്ടെന്ന് അത് വളർന്നു വലുതായി?
ബേസിക്കലി ഒരുപാട് റീസൺസ് ഉണ്ടാവും. പക്ഷെ നമ്മളെപ്പോഴും വിശ്വസിക്കുന്നത് നമ്മളാരും ഒരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരോ അല്ലെങ്കിൽ സീരിയൽ ഓൺടർപ്രണേഴ്സോ ഒന്നുമല്ല. ആരും, എൻ്റെ കോഫൗണ്ടേഴ്സ് ആരും. ഞങ്ങൾ കുട്ടികളുടെ പ്രശ്നം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നമായി തോന്നി. അങ്ങനെ അതിന് പരിഹാരം കണ്ടെത്തണമെന്നുള്ള അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ബിൽഡ് ചെയ്യണമെന്നുള്ള രീതിയിൽ ബിൽഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ നമ്മുടെ നാടെന്ന് പറയുമ്പോൾ Malappuram ജില്ലയിലെ അരീക്കോട്, അവിടെ തൊട്ടടുത്തുള്ള കുട്ടികൾക്ക് ഈവനിങ് സ്കൂൾ വിട്ട് വന്നിട്ട് അവർക്ക് അവരുടെ എഴുത്തിലും വായനയിലും അതുപോലെ തന്നെ ബാക്കിയുള്ള പാഠ്യ പദ്ധതികളിൽ അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ സോൾവ് ചെയ്യുന്ന ഒരു ഫിസിക്കൽ പ്ലാറ്റ്ഫോമായിട്ടാണ് ആദ്യം തുടങ്ങുന്നത്.
ഓക്കെ,
പിന്നീട് നമ്മൾ കോവിഡ് വന്ന സമയത്ത് ഇത് ഒരുപാട് ആ കുട്ടികൾ വീണ്ടും ആ പ്രശ്നം പറയുമ്പോൾ അവർക്കത് ഓൺലൈനിലായാലും പരിഹരിക്കണം എന്നുള്ള രീതിയിലാണ് ശരിക്കും നമ്മൾ ആദ്യം ഓൺലൈൻ ട്രൈ ഔട്ട് ചെയ്യുന്നത്.
അതെ,
അപ്പം അങ്ങനെ ബിൽഡായി വന്നിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എപ്പോഴും ഓരോ കുട്ടികൾ വരും, കുട്ടികളുടെ പ്രോബ്ലംസ് നമ്മൾ ഒരു കോമൺ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യും, അതിനൊരു കോഴ്സായിട്ട് ബിൽഡ് ചെയ്യും. അങ്ങനെ കോഴ്സുകൾ ബിൽഡ് ചെയ്ത് 1000-ൽ പരം കോഴ്സുകളുള്ള വലിയ പ്ലാറ്റ്ഫോമായി മാറിയതാണ്. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ പ്രൈമറി മോട്ടീവ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് എപ്പോഴും കുട്ടികളും കുട്ടികളുടെ പ്രോബ്ലംസും അതിനുള്ള സൊല്യൂഷൻസും തന്നെയാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം സ്കെയിലായത് ഒരുപാട്. കാരണം നമുക്ക് പുതിയ അഡ്മിഷൻസ് വരുന്നതിൽ നല്ലൊരു ശതമാനം എപ്പോഴും വേർഡ് ഓഫ് മൗത്താണ്, അതല്ലെങ്കിൽ റെഫറൻസ് വഴിയാണ് വരാറ്. അത് നമ്മളെപ്പോഴും ആ ഒരു കസ്റ്റമേഴ്സ് എന്ന് ഞങ്ങൾ വിളിക്കാറില്ല, നമ്മളുടെ കുട്ടികൾക്ക് ആ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ, നിങ്ങൾ 5 പേരാണല്ലോ അല്ലേ?
അതെ, 5 പേര്.
5 കോ ഫൗണ്ടേഴ്സ് ആണ് കൂടെയുള്ളത്. അപ്പം ഇവരെല്ലാം തന്നെ നിങ്ങളൊരു സംരംഭക ബാക്ക്ഗ്രൗണ്ട് എന്നല്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞു. ഇത് സക്സസ് ആവുമോ എന്നുള്ളത് യാതൊരു ഉറപ്പുമില്ല അല്ലേ? കാരണം ഒരുപാട് പേര് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്യുന്നു എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ഒരു പേഴ്സണലൈസ്ഡ് കെയർ എന്നുള്ളത് അതിൻ്റെ അകത്തൊരു യുണീക്ക് പോയിന്റ് ആയിട്ട് പറയാറുണ്ട്. പക്ഷേ എവിടുന്നാണ് ഇത് തുടങ്ങാനുണ്ടായിരുന്ന ഒരു മൂലധനം? ആഫ്റ്റർ ഓൾ ബിസിനസ് എന്ന് പറയുമ്പം പണം നമ്മൾ ഡെഫിനറ്റ്ലി ഇനിഷ്യൽ സ്റ്റേജിൽ പമ്പ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ 5 പേരും എങ്ങനെയാണ് ഈ ഫണ്ട് കണ്ടെത്തിയത്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ബിസിനസ്മാൻ ആവണം, അല്ലെങ്കിൽ ഒരു ഫൗണ്ടർ ആവണം, അല്ലെങ്കിൽ ഒരു CEO ആവണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് തുടങ്ങിയതല്ല ഞങ്ങളാരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോബ്ലംസ് നമ്മുടെ മുന്നിൽ ആ കുട്ടികളും കുട്ടികളുടെ പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ. അത് സോൾവ് ചെയ്യാൻ നമുക്ക് എന്ത് കോസ്റ്റ് ഉണ്ടോ ആ കോസ്റ്റ് കിട്ടുന്നിടത്തു നിന്നെല്ലാം കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ വേ. അതുകൊണ്ട് ഫാമിലീസ് നിന്നാണ് നമ്മൾ ഇനീഷ്യലി ഒക്കെ ഫണ്ട് റേസ് ചെയ്തിരുന്നത്. പിന്നെ ഫ്രണ്ട്സായി, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സായി. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ നാട്ടിലുള്ള എല്ലാവരും ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഞങ്ങളുടെ ഓഫീസും ആ 10-360 പേരും ടീച്ചേഴ്സൊക്കെ തൗസൻഡ്സ് ഓഫ് ടീച്ചേഴ്സ് എല്ലാം ഞങ്ങൾ പ്രൈമറി ഫോക്കസ് ഞങ്ങളുടെ നാടിനെ കൊടുക്കുന്നതിൻ്റെ റീസൺ എന്താണ്, ഒരു സമയത്ത് ശരിക്കും ഞങ്ങളുടെ നാടാണ് ശരിക്കും ഞങ്ങൾ ഫണ്ട് ചെയ്തത്. ഞങ്ങളെ ഇനീഷ്യൽ ഏഞ്ചൽ ഇൻവെസ്റ്ററും ഇനീഷ്യൽ ഞങ്ങൾ ഫണ്ട് റേസ് ചെയ്തതെല്ലാം ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം
ഓക്കെ, ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു പിയർ ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങൾക്ക് ആദ്യത്തെ funding കിട്ടുന്നത്.
അതെ അതെ
പിന്നീട് പക്ഷെ വളരാൻ അത് പോരല്ലോ, കാരണം നിങ്ങളുടെ സ്ട്രെങ്ത് കൂടി വളരെ ചെറിയ ടീമിൽ നിന്ന് 350 പേരിലേക്ക് അത് മാറി.
അതെ
മാത്രമല്ല കൂടുതൽ സ്ഥലങ്ങളിലേക്കും കൂടുതൽ രാജ്യങ്ങളിലേക്കും നിങ്ങൾ വ്യാപിച്ചു. ഇപ്പം എനിക്ക് തോന്നുന്നു 70 രാജ്യങ്ങളിൽ അല്ലേ, 64 രാജ്യങ്ങളിലേക്ക് നിങ്ങളത് വളർന്നു വലുതായി.
ഏകദേശം 64 രാജ്യങ്ങളുണ്ട്.
അപ്പം അതിന് funding എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അതൊരു പ്രൊഫഷണൽ വേ ഓഫ് funding തന്നെയായിരിക്കും അല്ലേ? അപ്പം അതിലേക്ക് എങ്ങനെ എത്താൻ സാധിച്ചു?
ഒരു സമയം കഴിഞ്ഞപ്പോൾ ആസ് ബിസിനസ് ഞങ്ങളൊരു ഫെയിലിയർ ആയിരുന്നു. ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ കുട്ടികളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഞാൻ ഏത് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോഴും അവർ കുറേ സ്കെയിലബിലിറ്റിയിൽ കുറേ ചാലഞ്ചസ് പറയും. അപ്പോൾ ഒരു സമയം കഴിഞ്ഞപ്പോൾ നമുക്കും തോന്നി നമ്മളിത് ഒരു സേവനം പോലെ നടത്തി കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് കാലം നടത്താൻ കഴിയില്ല, ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ് ആകുമ്പോൾ അതിൽ റവന്യൂ വരണം, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം. അങ്ങനെ പിന്നെ ഞങ്ങൾ 5 ഫൗണ്ടേഴ്സും പല രീതിയിൽ ഞങ്ങൾ അപ്സ്കിൽ ചെയ്തു. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് കുറേ സ്കിൽസ്, ഞങ്ങൾ ഒരുപാട് മെൻറ്റേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെയാണ് ശരിക്കും ഞങ്ങൾ ബേസിക് ഫണ്ടമെന്റൽസ് ഒക്കെ ബിസിനസ്സിൻ്റെ ഇത് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു 2 years 3 years കഴിഞ്ഞപ്പോൾ ഒന്നും ഞങ്ങളിതൊരു startup ആണെന്നോ ഇത് edtech ആണെന്നോ ഇവിടെ ഇങ്ങനെ ഒരു ഈവൻ Kerala startup മിഷൻ ഉണ്ട് എന്നുള്ളത് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ ടൈമിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഞങ്ങൾ കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തൊക്കെ ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് KSMൻ്റെ യൂണിക് ID ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറേ മിസ്റ്റേക്സ് വരുത്തിയിരുന്നു. പിന്നെ ഞങ്ങളൊരു സമയം എത്തിയപ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇത് ഞങ്ങൾ റെക്ടിഫൈ ചെയ്തു. റെക്ടിഫൈ ചെയ്തപ്പോൾ ഞങ്ങൾ കുറച്ച് ടീം മെമ്പേഴ്സിനെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പം ടീം നമ്മൾ സ്കെയിൽ ചെയ്തു. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഡെപ്റ്റുകളായിട്ടും പിന്നെ ഇനീഷ്യൽ ഏഞ്ചൽ റൗണ്ടിൽ നിന്നൊക്കെ ആയിരുന്നു സർവൈവ് ചെയ്തിരുന്നത്. ഒരു സമയം കഴിഞ്ഞ് നമ്മൾ പ്രോഫിറ്റബിലിറ്റി ടച്ച് ചെയ്തു. പിന്നെ നമ്മളുടെ റവന്യൂ ഭയങ്കരമായിട്ട് സ്കെയിലായിരുന്നു. ഈവൻ Kerala ത്തിലെ ഒരു top 3 edtech startups in terms of revenue എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇന്റർവെൽ എത്തുന്ന ഒരു സ്റ്റേജ് എത്തിയപ്പോഴേക്ക് പിന്നെ investors ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഓൾമോസ്റ്റ് ഒരു 150-200 ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. 150+ എന്തായാലും ഞാൻ കോൾഡ് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് പോസിറ്റീവ് റെസ്പോൺസ് തന്നവരുണ്ട്, നെഗറ്റീവ് റെസ്പോൺസ് തന്നവരുണ്ട്. But end of the day ആരും ചെക്ക് തന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ട് പിച്ച് ചെയ്ത ആരും. ഒരു സമയത്ത് പിന്നെ റിവേഴ്സ് പിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു, investors ഇങ്ങോട്ട് പിച്ച് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ
അപ്പൊ അങ്ങനെയാണ് പിന്നീട് നമ്മൾ ഫണ്ട് റേസ് ചെയ്തതൊക്കെ.
ഓക്കെ. അപ്പം ആ ഒരു പീരീഡ് ഉണ്ടായിരുന്നല്ലോ, കുറേ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടു, അത് നടന്നില്ല. പക്ഷേ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ട് താനും, ഇതിനെ വലുതാക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട്. അപ്പം ആ സമയങ്ങളിലെല്ലാം നിങ്ങൾ കുട്ടികളുടെ നമ്പേഴ്സ് കൂട്ടിയിട്ടാണോ, എങ്ങനെയാണ് അതിനെ ബാലൻസ് ചെയ്തത്? ഡെഫിനറ്റ്ലി വലുതാകുമ്പോഴാണല്ലോ.
ഡെഫിനറ്റ്ലി. കാരണം ഞങ്ങൾ ആരെങ്കിലും കാശ് തന്നു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യാമെന്നുള്ള മോട്ടീവിൽ തുടങ്ങിയതല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ മുന്നിൽ കുറേ കുട്ടികളുണ്ട്, അതിന് കുറേ പ്രോബ്ലംസ് ഉണ്ട്, അത് സോൾവ് ചെയ്യണം. അപ്പോൾ അതിന് ഞങ്ങൾ ഏത് എക്സ്റ്റെൻഡ് വരെയും പോകുമായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ബിൽഡ് ചെയ്ത കുറേ കോഴ്സസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ശരിക്ക് ഒരു സ്റ്റോറി ഉണ്ട്, ഞാൻ മാക്സിമം ഷോർട്ടാക്കി പറയാൻ ശ്രമിക്കാം. അതായത് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലായിരുന്നു ഇനീഷ്യലി കൊടുത്തിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് LKG, pre KG ആ ഒരു ഏരിയയിൽ, അതായത് 2.5 വയസ്സ് 3.5 വയസ്സായ കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഓൺലൈനിൽ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഒരു എൻക്വയറി വന്ന സമയത്ത് ഒരു ദുബായ് ഏരിയയിൽ നിന്ന്, അബുദാബിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് എൻക്വയറി വരുന്നത്. ആ സമയത്ത് ഞങ്ങൾക്കത് എടുക്കണോ വേണ്ടെന്ന് അറിയില്ല, കാരണം ഈ കുട്ടിയെ ഓൺലൈനിൽ എങ്ങനെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ അന്നത്തെ ഞങ്ങളുടെ ഫിനാൻഷ്യൽ ക്രഞ്ച് കാരണം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നീഡ് കാരണം ഞങ്ങൾ ശരിക്കും അത് കമ്മിറ്റ് ചെയ്യായിരുന്നു.
ഓക്കെ
പിന്നീട് നമുക്ക് ആ സമയത്ത് ഞങ്ങൾ ഏകദേശം 5 lakh 6 lakh ഒക്കെ മന്ത്ലി റവന്യൂ ചെയ്ത സമയത്ത് നിന്ന് 3 മന്തിനെ കൊണ്ട് ഒരു 20-25 ലാക്സിലേക്ക് ഞങ്ങൾക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റിയത് ശരിക്കും ആ കോഴ്സ് ആയിരുന്നു.
ഓക്കെ
കാരണം UAE ആ പ്രീ പ്രൈമറി സെഗ്മെന്റിൽ നല്ല പെയിൻ പോയിന്റ് ഉണ്ട് പാരൻസിന്. കാരണം അവർക്ക് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പറ്റത്തില്ല, അവിടെ അഡ്മിഷൻ കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വേറെ മാർക്കറ്റാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് സ്കെയിൽ ചെയ്തു. അപ്പോൾ എപ്പോഴും നമുക്ക് ക്രഞ്ച് വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പിച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ അതിന് വെയിറ്റ് ചെയ്തിട്ടില്ല. We had our own way of sorting it out. നമ്മളെപ്പോഴും പ്രൊഡക്ട്സ് ബിൽഡ് ചെയ്യും, അല്ലെങ്കിൽ പുതിയൊരു ജോഗ്രഫി നമ്മൾ ട്രൈ ഔട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ റെഫറൻസ് ചോദിക്കും. ഞങ്ങൾക്ക് എപ്പോഴും സ്കെയിൽ ചെയ്യണം ഇൻ ടേംസ് ഓഫ് അഡ്മിഷൻസ് അല്ലെങ്കിൽ in terms of customers scale ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ എപ്പോഴും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പുതിയ കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യാനൊക്കെ.
ഓക്കെ. Kerala ത്തിന്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ Kerala ത്തിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ഇന്റർനാഷണൽ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നത് അല്ലേ?
അതെ,
അപ്പം അതിനുള്ള ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ലേണിംഗ് പാറ്റേൺ ഒക്കെ ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആണ്. എങ്ങനെയാണ് ഈ അധ്യാപകരെ അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ സോഴ്സ് ചെയ്തത്? കുട്ടികളെ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ ഒരു മാച്ച് നടത്തപ്പെടുന്നത്?
അതിൽ ബേസിക്കലി ഇന്ത്യൻ ടീച്ചേഴ്സിന് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ശരിക്കും നല്ല ഗുഡ് വില്ലുണ്ട്. കാരണം അവിടെ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും കുട്ടികളെ പഠിപ്പിക്കുന്ന കോൺസെപ്റ്റ്സ് ഒക്കെ ഇവിടെ ടീച്ചേഴ്സ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും സെക്കൻഡ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ ഈവൻ റൈറ്റിംഗ് ആയി കഴിഞ്ഞാലും റീഡിംഗ് ആയി കഴിഞ്ഞാലൊക്കെ കുറച്ച് അഡ്വാൻസ്ഡാണ്. അപ്പം ടീച്ചേഴ്സ് ഇവിടുത്തത് സ്കിൽഡ് ആണ് എന്നുള്ള ഒരു പെർസെപ്ഷൻ അവിടെ മൊത്തത്തിൽ അവിടുത്തെ നേറ്റീവ്സിൻ്റെ അടുത്തുണ്ട്. അത് നമുക്ക് ശരിക്കൊരു പോസിറ്റീവായിരുന്നു. പിന്നെ എസ്പെഷ്യലി അവിടെ ടീച്ചേഴ്സ് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമുക്ക് ആ ചെറിയ കോസ്റ്റിൽ അവർക്ക് സർവീസ് കൊടുക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഇന്ത്യയുടെ പുറത്തുനിന്ന് നമ്മൾ ടീച്ചേഴ്സിനെ എടുക്കാൻ തുടങ്ങി.
Okay.
We had teachers from Thailand, Indonesia, some Arab countries ഒക്കെ.
ഓ, അപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പം 3 വർഷം മുമ്പ് തുടങ്ങുന്ന സമയത്ത് ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി, അതിനുശേഷം ഫണ്ട് എടുത്തു, റവന്യൂ വന്നു, നിങ്ങളിപ്പം വളരെ കോടീശ്വരന്മാരായി അല്ലേ? 5 പേരും ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, അതൊരു ചെറിയ കാര്യമല്ല, കോടീശ്വരന്മാരായിരിക്കുന്നു. അപ്പം എന്താണ് ആ പണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സംരംഭം കൊണ്ടുണ്ടായ മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം, നിങ്ങളുടെ സൗഹൃദങ്ങളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന മാറ്റം?
മാറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരുപാട് മണിക്കൂറുകൾ പറയാനുണ്ടാകും. കാരണം ഒബ്വിയസ്ലി അത്രയും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ബേസിക്കലി ഒരു അഡ്വക്കേറ്റാണ്. ഞാൻ കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിലാണ് പഠിച്ചത്.
ഓക്കെ,
പക്ഷേ ഞാൻ ഒരു ദിവസം പോലും ഇതുവരെ കോടതിയിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ്, ഞങ്ങളെല്ലാവരും കോളേജ് പഠിക്കുന്ന സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
കോളേജ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഹൈക്കോടതിയിൽ നിന്ന് എൻറോളും ചെയ്തിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ പാരൻസ് കോടതിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ഇന്റർവെല്ലിലോട്ടാണ് പോകുന്നതെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
ഓക്കെ
അപ്പം വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഓഫീസ്. പക്ഷേ പേരൻസ് എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഒരു 360 ഡിഗ്രി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എന്നുള്ളൊരു ലീഡർ, സ്വാഭാവികമായിട്ട് ലോ കോളേജ് ആയതുകൊണ്ട് അവിടുന്ന് എനിക്ക് ലീഡർഷിപ്പിൽ കുറച്ച് എക്സ്പീരിയൻസസ് ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടൊക്കെ. പക്ഷേ അപ്പാർട്ട് ഫ്രം that ഒരു ലീഡർ എന്നുള്ള രീതിയിൽ എന്നെ ഇന്റർവെൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇന്റർവെല്ലിൻ്റെ ആ ഒരു ഹൈ പേസ്ഡ് ഗ്രോത്ത് ഒക്കെ. കാരണം ഒന്നുമില്ലെങ്കിലും 360 എംപ്ലോയീസിനെയും ഒരു 12,000 ടീച്ചേഴ്സിനെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ലേണിംഗ് ആയിരുന്നു. അപ്പോൾ എന്നെ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ പെയിൻ പ്രോബ്ലം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു ഞങ്ങൾക്ക് എന്ത് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്. നമ്മൾ ഓരോ സ്മോൾ സ്മോൾ സ്റ്റെപ്സാണ് ഞങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ കുട്ടികളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യണമെന്നായിരുന്നു ഇനീഷ്യലി ആഗ്രഹം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചും കൂടി ബിഗർ ക്യാൻവാസ് ഉണ്ട്, ബിഗർ കണക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങളാരും ടെക് ഫൗണ്ടേഴ്സ് അല്ല, ഞങ്ങളാർക്കും ടെക് അല്ല ബാക്ക്ഗ്രൗണ്ട്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, പിന്നെ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ട്, ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ട്, ഞാൻ ലോ ആണ്. അപ്പം ടെക്കിലേക്ക് നമുക്ക് എക്സ്പോഷർ കുറവായിരുന്നു. ഇന്ന് ടെക്കിലേക്ക് എക്സ്പോഷർ ഉണ്ട്. ഇന്ന് ലോകത്ത് ഏത് ടെക്നോളജിയും ഡെവലപ്പ് ചെയ്യാനുള്ള കണക്ഷൻസ് ബിൽഡായി, അതിനുള്ള ലൈക്ക് എല്ലാ രീതിയിലുള്ള കണക്ഷൻസ് ബിൽഡായി എന്ന് തന്നെ പറയാം.
ഓക്കെ,
അപ്പം നെക്സ്റ്റ് ഇനിയിപ്പം ഒരു ഇന്റർവെലിൻ്റെ ഒരു നെക്സ്റ്റ് ഫേസ് ബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് startup ബിൽഡ് ചെയ്യാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ബിഗർ പ്രോബ്ലംസ് ശരിക്കും ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്.
അതെ,
അപ്പോൾ ആ പ്രോബ്ലംസിന് ബിഗർ സൊല്യൂഷൻസ് ബിൽഡ് ചെയ്യാനുള്ള ഒരു എക്സ്പോഷറും എക്സ്പീരിയൻസും ആയി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കോൺഫിഡൻസ്. അപ്പോൾ അതൊരു ബിഗർ ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ ഒരു തവണ റമീസിൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു ലിങ്ക്ഡിനിൽ, ഒരു 10 കോടി ടേൺ ഓവർ ആയ സമയത്ത് സന്തോഷപൂർവ്വം ഒരു പോസ്റ്റ് ആയിരുന്നു അത്. എനിക്കറിയാം അതിനേക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലേക്ക് നിങ്ങളുടെ റവന്യൂ പോയി എന്നറിയാം.
ഒരുപാട് വലുതായി.
ഇപ്പം ഒരു കമ്പനിയുടെ ഒരു വാല്യുവേഷൻ എന്താണ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ?
അത് വാല്യുവേഷൻ ബേസിക്കലി ഇൻവെസ്റ്റ്മെന്റ് വരുന്നതിനനുസരിച്ചാണ്. ലാസ്റ്റ് നമ്മൾ 200 ക്രോറിലാണ് ഫണ്ട് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് റൗണ്ട് ബിഗർ റൗണ്ട് ആയിരിക്കും.
ഓക്കെ
അപ്പോൾ അത് വേറെ വാല്യുവേഷൻ ആയിരിക്കും.
ഓക്കെ, ശരി, അപ്പം നിങ്ങളെന്തായാലും എന്താണ് ഒരു ഇന്റർവെല്ലിൻ്റെ ഒരു ഫൈനൽ നിങ്ങൾ കാണുന്ന ഒരു ഡെസ്റ്റിനി എന്താണ്? കാരണം ഇനി സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു, ഇതിനെ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല നിങ്ങളുടെ ഇന്റർവെൽ എന്നുള്ള സ്റ്റാർട്ടപ്പ് അറിയപ്പെടുന്നതിന്, Kerala ത്തിൽ തന്നെ അറിയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു Nirmala Sitharaman ന്റെ ഒരു ഇതോടുകൂടിയായിരുന്നു. എനിക്ക് ആ ഇൻസിഡന്റ് ഒന്ന് പറയാമോ, എങ്ങനെയായിരുന്നു എന്നുള്ളത്?
അത് ആക്ച്വലി ഞങ്ങൾ ഫിൻലാൻഡിൽ ടാലന്റ് ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ എന്നെ സെലക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് Nirmala Sitharaman അങ്ങനെ ഒരു റെഫറൻസ് പറഞ്ഞത്. അപ്പോൾ അത് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും അത് എഡ്യൂക്കേഷൻ അല്ല, അത് ഫീൽഡ് ടെക് ഫീൽഡിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിലുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു. അവിടുത്തെ സിറ്റി കൗൺസിൽ, ടാംബ്രെ എന്ന് പറയുന്ന ഒരു സിറ്റിയിലെ city council across the globe 5 ഫൗണ്ടേഴ്സിനെ select ചെയ്തിട്ട് അവരവിടെ കൊണ്ടുപോയിട്ട് കൾച്ചറൽ എക്സ്ചേഞ്ച് ആണ് ബേസിക്കലി. നമ്മളടുത്ത് അവർ ലേൺ ചെയ്യുന്നു, അവരുടെ അടുത്ത് നമ്മൾ ലേൺ ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് സെലക്ട് ചെയ്ത സോൾ ഫൗണ്ടർ ഞാനായിരുന്നു. അപ്പം it was like someone from a tier 4 village from Kerala is going to the Finland. അപ്പോൾ ഫിൻലാൻഡ് എന്ന് പറയുന്നത് നമുക്ക് എഡ്യൂക്കേഷനിലായാലും ടെക്നോളജിയിലായാലും ഈവൻ ഹാപ്പിനെസ്സിലായാലും ഒക്കെ എപ്പോഴും നമ്പർ 1-ൽ മാത്രം നിൽക്കുന്ന ഒരു കൺട്രിയാണ്. അതുപോലത്തെ ഒരു കൺട്രിയിൽ നമ്മുടെ നാട്ടിൽ നിന്നൊരു ഫൗണ്ടർ പോവുക എന്ന് പറയുമ്പം that was worth sharing.
ആ ഫിൻലൻഡിലെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു റമീസ്?
ഫിൻലാൻഡിലെ എക്സ്പീരിയൻസ് it was amazing. കാരണം അത് ഞാൻ സിംഗിൾ സെൻറ്റൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫിൻലാൻഡിൽ ഞാൻ തിരിച്ചെത്തിയിട്ട് ഒരു 3 വീക്സ് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും പോകേണ്ടി വന്നു. കാരണം അത്രയും എക്സ്പോഷറും അത്രയും നോളജും ആണ് എനിക്ക് അവിടുന്ന് കിട്ടിയത്. ഞാൻ ഫിൻലാൻഡിൽ പോയി ഫിൻലാൻഡിൽ 7 ഡേയ്സ് നിന്നു. അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസും അവിടുന്ന് കിട്ടിയ കണക്ഷൻസും കാരണം പിന്നെ അവിടുന്ന് എസ്കിൽസൂന സ്വീഡനിൽ പോയി, ബേസിക്കലി സ്റ്റോക്ക്ഹോമിൽ.
ഓക്കെ.
അപ്പം സ്വീഡനിൽ പോയിട്ട് അവിടെ ഒരു 4 ഡേയ്സ് നിന്നു. അവിടുന്ന് പിന്നെ പാരീസ്, പാരീസിൽ നിന്ന് ലിയോൺ യൂണിവേഴ്സിറ്റി, ലിയോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ മാഡ്രിഡ്, മാഡ്രിഡിൽ നിന്ന് ബാഴ്സ. അങ്ങനെ ഞാനൊരു 5 ഡേയ്സ് ഫിൻലാൻഡിൽ ഹെൽസിങ്കിയിൽ പോയിട്ട് അതൊരു ഹോൾ 20-22 ഡേയ്സിൻ്റെ ട്രിപ്പായിട്ട് മാറി. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് അവരൊരു 1 വീക്കിൽ എനിക്ക് അവിടുത്തെ residence permit, temporary residence permit issue ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ച് ഫിൻലാൻഡിൽ പോയി. അപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റീസുമായിട്ടും അവിടുത്തെ കോളേജ് യൂണിവേഴ്സിറ്റി ലെവൽ സ്റ്റുഡൻസും ഒക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ അടുത്ത് ലൈക്ക് ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പം നമ്മൾ ഇവിടുത്തെ കുട്ടികളുടെ പ്രോബ്ലംസ് പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ അതിന് സൊല്യൂഷൻസ് തരാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ഞാൻ അവിടെ റിസർച്ച് ടീം സെറ്റ് ചെയ്ത് അപ്പം നമ്മുടെ കുറേ കോഴ്സസ് നമ്മൾ അവിടുത്തെ കുട്ടികളുടെ ഇൻസൈറ്റ്സ് വെച്ച് ബിൽഡ് ചെയ്യാനൊക്കെ പറ്റി. അപ്പം ഇന്ന് ഇന്റർവെൽ ഏകദേശം 2.5 വയസ്സായ കുട്ടികളെ കുക്കിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതിലൊക്കെ അവിടുത്തെ കൾച്ചറും അവിടുത്തെ കുട്ടികൾക്ക് അവർ കൊടുക്കുന്ന എക്സ്പോഷർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ ഫിലോസഫിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇന്റർവെല്ലിനും ആ രീതിയിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ എനിക്ക് ആസ് എ പേഴ്സൺ എന്നെ അവിടുത്തെ ഒരുപാട് ഫൗണ്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഒരു ലീഡർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ടീമിനെ സ്കെയിൽ ചെയ്യുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ടെക്കിൻ്റെ ഇമ്പോർട്ടൻസ് ഒരു സ്റ്റാർട്ടപ്പിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് എനിക്ക് അവിടെ നിന്നാണ് മനസ്സിലായത്.
ഓക്കെ.
കാരണം ഇവിടെ അത്രയും ടെക് എനേബിൾഡ് startups ആണുള്ളൂ. Tech startups, core tech startups എന്ന് പറയുന്നത് edtech സെക്ടറിൽ അധികം ഇല്ല. അപ്പോൾ അതൊക്കെ എനിക്ക് അവിടെ നിന്നാണ് ലേണിംഗ് കിട്ടിയത്.
ഓക്കെ.
അപ്പോൾ അതും ഇന്റർവെലിൻ്റെ ജേണിയിൽ ഒരുപാട്. പിന്നെ Nirmala Sitharaman ന്റെ റെഫറൻസ് വന്നപ്പോൾ പിന്നെ അത് it was like a turning point in our whole life. ഇന്റർവെലിൻ്റെ journey ആയി കഴിഞ്ഞാലും എൻ്റെ ജേണി ആയി കഴിഞ്ഞാലും.
നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ നമ്മൾ പറയുന്നത് ഐദർ ഒരു എക്സിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു എക്വിസിഷൻ ആയിരിക്കും. എന്തായാലും നിങ്ങളുടെ ഒരു ട്രാവൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജേണി എന്ന് പറയുന്നത് it's obviously ഒരു സക്സസ് ജേണിയാണ്. Kerala സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം it's really success. അപ്പം എന്താണ് what is big next happening from there is something I know that.
അത് ഞാൻ വിശ്വസിക്കുന്നത് you can't time your exits എന്നുള്ളതാണ്. ഞാൻ ഈ മാസം ഇറങ്ങും, അല്ലെങ്കിൽ ഞാൻ ഈ വർഷം ഇറങ്ങും, അല്ലെങ്കിൽ ഈ വർഷം ഇന്റർവെല്ലിൽ എക്സിറ്റ് ആവും, അക്വയർ ആവും, ഇതൊന്നും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല.
Okay
അപ്പോൾ റൈറ്റ് ടൈം വരികയാണ്, റൈറ്റ് ഓഫേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ maybe it would happen. Maybe interval ഞങ്ങൾ തന്നെ റൺ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. എപ്പോഴും ഇന്റർവെല്ലിൽ മറ്റൊരാൾ വന്നിട്ട് റൺ ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം.
അതെ,
അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇത് സസ്റ്റൈനബിൾ ആയിട്ട് മുന്നോട്ട് പോയുള്ളൂ.
ഓക്കെ
അപ്പം അങ്ങനെ റൈറ്റ് പേഴ്സൺ റൈറ്റ് ടൈമിൽ റൈറ്റ് ഓഫറായിട്ട് വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി that will happen.
Okay, ഉടനെ നടക്കട്ടെ. പിന്നെ റമീസിനോട് എനിക്ക് ചോദിക്കാനുള്ള വളരെ പേഴ്സണൽ ചോദ്യം എന്ന് പറയുന്നത്, അരീക്കോട് Malappuram ത്തുനിന്ന് ഒരു സംരംഭം ഇത്രയും വളർന്ന് വലുതാകുമ്പോൾ definitely there is hard work. നിങ്ങൾ നടത്തിയ സ്റ്റഡീസ്, ഹാർഡ് വർക്ക്, അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഫണ്ടിങ്ങിലേക്ക് നിങ്ങൾ പല ആളുകളെയും കണ്ടു, അത് നേടിയെടുക്കാൻ നിങ്ങളെടുത്ത എഫേർട്ട്, ഇതെല്ലാം അതിന് പിന്നാലെയുണ്ട്. പക്ഷേ ഓരോ ദിവസവും ഇപ്പോൾ ചാനൽ IM-ലേക്ക് ആളുകൾ വിളിക്കുമ്പം എല്ലാവർക്കും എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ട്, പക്ഷെ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള funding എന്ന് പറയുന്നത് എപ്പോഴും ഒരു ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങളതിൽ സക്സസ് ആയ ഫൗണ്ടറാണ്. റമീസിന് എന്താണ് നമ്മുടെ നാട്ടിലെ കുട്ടികളോട് പറയാനുള്ളത്? ഈ സ്റ്റാർട്ടപ്പ് എന്ന് കേൾക്കുമ്പോൾ എന്താണെന്നറിയാത്ത പലരും ഉണ്ട്, അല്ലെങ്കിൽ സംരംഭകത്വം എന്ന് പറഞ്ഞാൽ ടെക്നോളജി ആണോ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് സംരംഭം എന്ന ടെക്നോളജി മാത്രമാണോ എന്നുള്ളത്. എന്താണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് സംരംഭം? നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഫണ്ട് കണ്ടെത്തണമെങ്കിൽ, ഇത് തുടങ്ങി മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് നമ്മുടെ കുട്ടി സംരംഭകർ ചെയ്യേണ്ടത്?
അതിൽ സ്റ്റാർട്ടപ്പ് എന്ത് തുടങ്ങുന്നു എന്നതിനേക്കാളും ശരിക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്തിന് തുടങ്ങുന്നു എന്നുള്ളതാണ്. എന്തിനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം?
യെസ്,
അപ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ മുന്നിലൊരു പ്രോബ്ലം വേണം. ആ പ്രോബ്ലം എങ്ങനെ, അത് ഒരു പക്ഷെ നമ്മുടെ പ്രോബ്ലം ആയിരിക്കണം എന്നില്ല, നമ്മുടെ മുന്നിലുള്ള ഒരുപാട് ജീവിതങ്ങളുണ്ടാവും.
അതെ
അപ്പം ബേസിക്കലി ഒരു പ്രോബ്ലം, നല്ലൊരു പ്രോബ്ലം കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജീവിതങ്ങൾ അടുത്തറിയണം.
അതെ
അപ്പം ഇപ്പോഴത്തെ സ്റ്റുഡൻസ് ആയി കഴിഞ്ഞാൽ, യൂത്ത് ആയി കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് കുറച്ചും കൂടെ എമ്പത്തറ്റിക് ആവണം ആൾക്കാരോട്, ആൾക്കാരുടെ പ്രോബ്ലംസ് മനസ്സിലാക്കാൻ പറ്റണം. അപ്പം അതിലേതെങ്കിലും ഒരു പ്രോബ്ലം ശരിക്കും നമ്മുടെ ഉറക്കം കെടുത്തും. അയ്യോ ഇത് സോൾവ് ചെയ്യാതെ നമുക്ക് ജീവിക്കുന്നതിൽ അർത്ഥം എന്താണെന്ന് തോന്നിപ്പോകുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അങ്ങനെ ഒരു പ്രോബ്ലത്തിനോട് നമുക്ക് വളരെ പാഷനേറ്റ് ആയിട്ട് ഒരു അഫെക്ഷൻ തോന്നും, അത് സോൾവ് ചെയ്യാൻ നമുക്കൊരു ത്വര തോന്നും. അപ്പം അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു സ്റ്റാർട്ടപ്പ് ജനിക്കുക ചെയ്യുന്നത് ശരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം വേണം, അതിനോടൊരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ വേണം. അപ്പം അങ്ങനെ ഒരു സൊല്യൂഷനോട് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൽ വർക്ക് ചെയ്യാൻ പറ്റണം. ഇതെല്ലാം ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി വരും. funding അവിടെ വരും, അതുപോലെ തന്നെ മേ ബി PR ലെവലുള്ള കാര്യങ്ങൾ അവിടെ വരും. അതെല്ലാം ബാക്കി ഫോളോ ചെയ്യും. അൾട്ടിമേറ്റ്ലി ഒരു പ്രോബ്ലവും ഒരു സൊല്യൂഷനും ആണ് ഒരു സ്റ്റാർട്ടപ്പിന്റെ അടിസ്ഥാന ഫണ്ടമെന്റൽസ് എന്ന് പറയുന്നത്. അതാണ്, അത് വേണം. ബാക്കിയുള്ളതെല്ലാം സംഭവിച്ചു പോകും. അല്ലാതെ ഒരു CEO ആവാനും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫൗണ്ടർ ആവാനും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഒരു വേദിയിൽ അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റിൽ വന്നിരിക്കാനും വേണ്ടിയിട്ട്, ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വേദിയിൽ ഗസ്റ്റായിട്ട് പോകാൻ, നാല് പേര് സെൽഫി എടുക്കാൻ, ഇതിനു വേണ്ടിയിട്ടൊന്നും ഒരിക്കലും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റത്തില്ല. തുടങ്ങാൻ പറ്റും, തുടങ്ങുന്നതിന് ബുദ്ധിമുട്ടില്ല.
അതെ,
അതൊരു സ്റ്റാർട്ടപ്പായിട്ട് നാളെ ഒരു വലിയ ബിസിനസ്സായി മാറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് സ്കെയിലബിൾ ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ഇൻറ്റൻഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. എന്താണ് Ramees അലിയുടെ വീട്ടുകാരുടെ ഇപ്പോഴത്തെ ഒരു റെസ്പോൺസ്? ഡെഫിനറ്റ്ലി ഇത് ഫണ്ട് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി കാണും, അല്ലെങ്കിൽ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത്.
എല്ലാവരും ഹാപ്പിയാണ്.
പക്ഷെ തുടക്കം എങ്ങനെയായിരുന്നു ഇറങ്ങി തിരിച്ചപ്പോഴും?
അല്ല, എൻ്റെ പേരൻസ് ചെറുപ്പം മുതൽ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ ഓക്കെ അങ്ങനെ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പേരൻസ് ആണ്. ഇപ്പം എല്ലാ സമയത്തും അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സമയത്തും എനിക്ക് ഞാൻ എടുത്ത ഡിസിഷനിൽ ഉറച്ചു നിൽക്കാനും അത് ശരിയാണെന്ന് പ്രൂവ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ബൈ ഗോഡ്സ് ഗ്രേസ് ഇന്റർവെല്ലും അത് നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എന്നുള്ളത് പേരൻസ് അഗ്രി ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നാളെ വേറൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അതും നല്ലതിനാവട്ടെ, അതും അവർ അഗ്രി ചെയ്യും. അപ്പം parents, those people were always supporting. അതിനി പാരൻസ് മാത്രമല്ല, എൻ്റെ വൈഫായി കഴിഞ്ഞാലും ബ്രദർ ആയാലും സിസ്റ്റർ ആയാലും റിലേറ്റീവ്സ് ആയാലും നൈബേഴ്സ് ആയാലും എനിക്ക് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം ഉണ്ടായിരുന്നു. Maybe I am so privileged to have such an ecosystem, but still every one of them are happy now.
Okay, എന്തായാലും Kerala ത്തിനും ഞാൻ അഭിമാനമാണ്. കാരണം ധനമന്ത്രി Nirmala Sitharaman ന്റെ വാക്കുകളിലൂടെ ഇന്റർവെൽ ആഗോള ശ്രദ്ധ നേടി. മറ്റൊന്ന്, Kerala ത്തിലേക്ക് ഒട്ടനവധി funding കൊണ്ടുവരാൻ സാധിച്ചു, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാനായി സാധിച്ചു. നിങ്ങൾ ചെറുപ്പക്കാരായ ഒരു 5 പേരുടെ എഫേർട്ട് 350 പേരിലധികം പേർക്ക് ജോലി കൊടുക്കുന്നു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. And all the very best wishes. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ we are waiting for something big from Interval in terms of, എന്താ പറയുക, ഇൻ ടേംസ് ഓഫ് വളർച്ച, in terms of any good way of exit.
Thank you so much.
Okay, thank you so much.
Thank you so much.